ടൺബ്രിഡ്ജ് വെൽസ് ടൗണിന്റെ ഇൻ ആൻഡ് അറൗണ്ട് ഏരിയകളിൽ മാത്രമല്ല, വില്ലേജ് ഏരിയകളെ പോലും ഈ ജലദൗർലഭ്യം കാര്യമായി ബാധിച്ചു. വീടുകളും ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളുമെല്ലാം ഈ ജലദൗർലഭ്യത്തിനെ തുടർന്ന് ഭയങ്കരമായ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലൂടെയാണ് നാല് ദിവസമായി പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം കളക്ട് ചെയ്യാനായി കളക്ഷൻ സെന്ററുകളിലേക്ക് നീണ്ട നിരയാണ് വാഹനങ്ങളുടെ പ്രത്യേകമായി കാണുവാൻ സാധിച്ചിരുന്നത്. തുടക്കത്തിൽ ഇരുപത്തിരായിരം ഹൗസ് കസ്റ്റമേഴ്സിനെ ബാധിച്ച ഈ വിഷയം ഇപ്പോൾ സൗത്ത് ഈസ്റ്റേണിന്റെ കണക്ക് പ്രകാരം പതിനാലായിരം ആളുകളെയാണ് ബാധിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ കളക്ഷൻ സെന്ററുകളിലെ തിരക്കുകൾക്ക് ചെറിയ ഒരു ശമനം ഉണ്ടായിട്ടുണ്ട്. ടൺബ്രിഡ്ജ് വെൽസ് നഗരത്തിന്റെ ഹൃദയഭാഗമാണ് ഇവിടം. ഈ ഷോപ്പുകളിലോ ഇവിടുത്തെ വീടുകളിലോ വെള്ളമില്ലാതായിട്ട് ഇന്ന് നാല് ദിവസം പിന്നിടുകയാണ്. ഈ കാണുന്ന വാഹനം ഒരു കാരവാനാണെന്ന് തോന്നാമെങ്കിലും ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിരിക്കുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സൗത്ത് ഈസ്റ്റേൺ വാട്ടർ കമ്പനിയുടെ വാട്ടർ ഡിസ്പെൻസിംഗ് പോയിന്റിലാണ്. ഈ പോയിന്റിലേക്കുള്ള നീണ്ട വാഹനങ്ങളുടെ ക്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആദ്യത്തെ രണ്ട് ദിവസം കൃത്യമായ ഇടവേളകളിൽ അപ്ഡേറ്റ് നൽകിക്കൊണ്ടിരുന്ന സൗത്ത് ഈസ്റ്റേൺ വാട്ടർ കമ്പനി പറഞ്ഞ സമയത്ത് അവർക്ക് വാട്ടർ സപ്ലൈ നൽകാൻ കഴിയാതിരുന്നതിനാൽ ഇപ്പോൾ വളരെ വൈകിയാണ് അപ്ഡേറ്റുകൾ വിടുന്നത്. മെയിൻ റോഡിൽ നിന്നും മാറി വാട്ടർ കമ്പനിയുടെ സപ്ലൈ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.